പേടിക്കാൻ പോയാ പിന്നെ ആരെയൊക്കെ കേട്ട കയറുന്ന സ്വഭാവമാണ് പോണ്ടേ വിട ഞാൻ പറയാ ഒരു മിനിറ്റ് ആ ഏതരണം ഹലോ വെൽക്കം എത്ര നാളായി കണ്ടിട്ട് സോപ്പിടൊന്നും വേണ്ട കഴിഞ്ഞ ആഴ്ച ഞാൻ വന്നത് സംസാരിച്ചു നോക്കാം മറന്നോ മറക്കാൻ നോക്കൂസിബിൾ ഇരിക്കും പിന്നെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്നെ നിങ്ങളുടെ പഞ്ചാര കേൾക്കാനല്ലേ വന്നത് എനിക്കിന്ന് രണ്ടാമൊന്നറിയണം എന്റെ വീട് നിങ്ങൾ ഒഴിഞ്ഞു തരൂല്ലേ നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്ത മാറ്റർ ആണത് ഇന്നൊരു തീരുമാനത്തിലെത്തണം നിങ്ങൾക്ക് എന്റെ വീട് വാടകയ്ക്ക് തന്നു എന്നൊരു തെറ്റു മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ നടന്നിരുന്ന എന്റെ കാലിന്റെ ചെരുപ്പ് തേഞ്ഞു

കൺവീനിയൻസ് കൺവീനിയൻസ് ഓൾ മുറി അടുക്കള കക്കൂസ് ലൈറ്റ് പൈപ്പ് ആശുപത്രി ബസ് സ്റ്റോപ്പ് സ്കൂള് എല്ലാ സൗകര്യങ്ങളും ടൗൺ ആണോ ടൗൺ മുറ്റത്ത് കാർ വരുമോ ശ്രമിച്ചാൽ അടുക്കളയിൽ വരും അടുത്ത അമ്പലം ഉണ്ടോ രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് ഒന്നാം തരം ദേവീക്ഷേത്രം ഉണ്ടോ രണ്ട് നോ ആ വീട് ശരിയാവില്ല അടുത്തൊരു ഇല്ലാത്ത വീട് വീടാണോ കള്ളമേന്നെ പിന്നെ അടുക്കളയിലും അമ്പലം എത്ര താങ്കൾ എന്നിപ്പിക്കുന്നു പൊട്ടിട

അതെന്തുവഴി അതൊരു വളഞ്ഞ വഴിയാ കുറച്ച് കാശല് പോവും പറ്റുവോ കാശ് വയ്യ എന്നാ പന്ത് മൈതീന്നെ കൊടുത്തിട്ട എന്റെ കൊണ്ടോട്ട് പോരി നാരായണോ ഇന്നത്തെ ഒന്നുമില്ല ഇവിടെ സ്ഥിരമായിട്ട് പകലുറക്കം രാത്രിയോ രാത്രി സാധാരണ ഉറക്കല്ലല്ലോ പിന്നെ ഇവിടെ എവിടെയും കിടന്നുറക്കും മൂപ്പര് ഈ കക്ഷിക്ക് വീടില്ലേ വീട് എന്ന് പറഞ്ഞ കാണുമൊക്കെ മൂപ്പരെ വീട് തന്നെ ധൈര്യമായിട്ട് വരി ഇന്റെ പ്രധാന ദോസ്താണ് മൂപ്പര് നോക്കണേ നാരായൊക്കെയാണ് മൂപ്പര് ആസ്ഥാനം എത്ര ചോര കണ്ടോനാണ് ഇവൻ ഇതാ വേറെ ഒന്ന് കണ്ടോ മനുഷ്യന്റെ ചങ്കും കോറിലെവിടൊക്കെയാണെന്ന് നമ്മളെക്കാൾ കൃത്യമായിട്ട് നമുക്ക് കൊല്ലും അറിയാതെ എനിക്ക് വീടൊന്നൊഴിപ്പിച്ച് എന്തും അതിന്റെ വഴിക്ക് നാരായണ ഹാൻഡിൽ ചെയ്തോളൂ പന്ത് നമുക്ക് വിട്ടെന്ന സ്ഥിതിക്ക് ഇനി സാറ് കളിയിലിടപെട്ടത് നാരായണം പന്ത് ചെയ്ത് ഗോൾ മുഖത്തേക്ക് പാഞ്ഞു കയറും ഗോൾ ഗോളടിക്കും പോരെ നാളെ ഇനി എവിടെ ചെന്ന് തപ്പും നമ്മളില്ല കൂടെ നിങ്ങൾ അടക്കി വലി പോവാ നമ്മളെ വീട് തന്നെ സാറ് നാണിക്കാതെ വന്നാട്ടെ ശാന്തമ്മേ ശാന്തമ്മേ

ഒന്ന് ഒന്ന് പതുക്കെ പറ പോയി വിളിക്കരി അയ്യോ ഇവിടെ ഇവിടെ ഇല്ല ഇല്ല അടുത്ത് അമ്മയാണ് സത്യം ഞാൻ ഉണ്ടായിരുന്നു പിന്നെ എവിടെ കുറച്ച് ശ് വന്നുപെട്ടിട്ടുണ്ടല്ലോ അത് തീർക്കാതെ ഇരിക്കപ്പുറത്തില്ല വന്ന് കാര്യം നിക്കാതെ നാരായണേട്ടന് വന്നൊരു കോളാണ് ഇനി ഇയാൾ എവിടെന്നാണ് തപ്പറബ് അല്ല സാറേ എങ്ങനെ വല്ലവും പറയാനുണ്ടോ എന്ത് അല്ല ലേശം റെസ്റ്റ് എടുത്തിട്ട് പോയാൽ പോരേ വണ്ടി എടുക്കണോ ആ എന്നാ പോവീ കീൻ ജോസഫ് നോക്ക നീ നമ്മളൊന്ന് അത്ര കണ്ടോ ഇല്ല ഇനി അയാൾ എവിടെ ചെന്ന് കിടക്കുന്ന പഠിച്ചോനെ എന്താ കാര്യം നല്ലൊരു കോള് വന്നിട്ടുണ്ട് നമ്മളെ കൊച്ചു കുഞ്ഞാശന്റെ കടയിൽത്തി നത്തിന് ഉടനെ കിട്ടണം അല്ലെങ്കിൽ കയ്യിൽ നിന്ന് പോവേ അയ്യോ വിടണ്ട നത്തിന് ഏത് തെങ്ങിന്റെ മെഡലായാലും നമുക്കും തപ്പിയെടുക്കാം എന്ന ദിവസം ഒന്നാ വഴിക്ക് ഷാപ്പ് പോയി അല്ലെങ്കിൽ ഇവിടെ തിരിഞ്ഞ് കാണാം ആവശ്യത്തിന് ഒരാൾ അന്വേഷിച്ചോ കാണില്ല ചോദിക്കുന്നതിൽ തെറ്റിദ്രിക്കരുത് ഈ കക്ഷികളെയൊക്കെ നമുക്ക് വിശ്വസിക്കാമോ നത്ത് പാവം നമ്പ ഒത്തിരി ചെറ്റത്തരം കയ്യിലുണ്ടെന്നേ ഉള്ളൂ ആ മൊയ്തീനുണ്ടല്ലോ വേതാളം അങ്ങനെ നമ്പണ്ടാ കള്ളനാ വലം വലങ്കയ്യാന്ന് പറഞ്ഞ അവന്റെ നടപ്പ് നത്തിന് വലങ്കയ്യോ ഇടം കയ്യോ ആയിട്ട് ആകെ ഒരൊറ്റ ഒരുത്തലേ ഉള്ളൂ രാമു ഇടിയൻ രാമു ആരാ ആരാന്ന് പറഞ്ഞില്ല എന്താ ആരാ മനസ്സിലായില്ല എന്റെ പേര് ഭാസ്കരൻ നായർ ആ ടയർ ഇടക്കാരനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോഴറിഞ്ഞത് നിങ്ങളെ കണ്ട ആളെ പിടികിട്ടുവന്ന് ആരെ നമ്മുടെ നാരായണൻ ഓഹോ തല്ലാനോ കൊല്ലാനോ കൊല്ലൊന്നും വേണ്ട വേണ്ടി വന്ന നാലേ പൂശണം എനിക്ക് എന്റെ വീട് ഒഴിഞ്ഞിട്ടു അതിന് നാരായണരാ അതിന്റെ കാശ് എത്രയാണെന്ന് വെച്ചാൽ കൊടുക്കാൻ അങ്ങനൊരു കാശ് അവന് വേണ്ട മനുഷ്യന്മാര് നന്നാവാൻ സംഭവിക്കില്ല അല്ലോ എമ്മാടിത്തരത്തിന് അവനെ വിളിച്ചോണ്ട് പോയി ഇടിച്ചതിന്റെ പണ്ട ഞാൻ കലക്കും അതിന് എന്നെ ഇടിച്ചിട്ട് എന്താ കാര്യം നിങ്ങൾ പോയി അയാളോട് പറ അവനെ തല്ലിയ നന്നാവില്ല ഇനി അവനെ ഗുണ്ടായ വിളിക്കാൻ വരുന്നവർക്ക് ആടി മനസ്സിലെ എനിക്ക് ഏത് നേരത്തെ തോന്നി എന്റെ ദൈവമേ നടക്കാമായിരുന്നു എന്തൊരു ണല്ലേ അരിച്ചവർ ഞാൻ നടക്കും നാരായ കാശും എല്ലാം കൂടി എത്രമീറ്ററിലെ എന്റെ തനി സ്വഭാവം നീ അറിയും ായല്ലോ എന്റെ ഇനി ബസ് കാശുള്ളൂ ഇത് ഞാന് തരില്ല മതി ബാക്കി നാരായണിച്ചോണ്ട് എനിക്കൊരു നത്തിനേയും വേണ്ട നാരായണേ വേണ്ട തടി ഒഴി വായിക്കിട്ടിയാ മതി ഇത് എന്ത് വിശേഷിക്കലാണ് കൂടുമ്പ് പിടിക്കണവരെയാണ് പിടിക്കണത് ഒന്നാവിടെ ഒന്നിവിടെ എന്ത് ഒന്ന് എണ്ണേൽക്കാൻ പട്ടി വല്ലാതെ കുറയ്ക്കുന്നു കള്ളന്മാരാരോ വന്നിട്ടുണ്ട് ഞാനെടുക്കാം പേടിയും അങ്ങനെ കൊഴിക്കും നിങ്ങൾ പുറത്തെ കടുവ നിക്കല്ലേ വളർത്തുമ്പോളർത്തി പട്ടിയാണെങ്കിൽ എന്ത് എന്നെ നിലം തൊഴിച്ചിട്ടില്ലെന്നേച്ചകത്തേക്ക് പോയി കിടന്നോ ഞാൻ കുറെ അല്പം സംസാരിക്കാനുണ്ട് രണ്ടായിരം രൂപ വരണം പോലീസ് കേസുണ്ടായ അച്ഛനവും വായിക്കുന്നു എന്തിനു രണ്ടായിരം രൂപ വീട് ഒഴിപ്പിച്ച് കൈ തരും ഇന്ന് രാത്രി വേണോ അതോ നാളെ വേണോ നിങ്ങൾ ശ് എന്നൊക്കെ ഇറങ്ങി കഴിഞ്ഞു മുന്നോട്ട് വെച്ച കാലം എടുക്കുന്ന ചരിത്രം നാരായണൻ ഇല്ല വീട് ഒഴിപ്പിച്ചാലും ശരി ഇല്ലെങ്കിൽ എനിക്ക് എന്റെ കാശ് കിട്ടണം ചോര കണ്ട് പേടി മാറിയവനാണ് നാരായണൻ അതാരും മറക്കണ്ട ഒഴിപ്പിക്കണോ വേണ്ടയോ രണ്ടായാലും കാശിന് കുറവില്ല എന്ത് തീരുമാനിച്ചു എന്നാ പിന്നെ ഒഴിപ്പിച്ചിട്ട് മതി ഇന്ന് വേണോ നാളെ വേണോ അപ്പോ പട്ടിയെ ചങ്ങല കിട്ടാൻ ഞാൻ വരാൻ തേടുന്നോളാം നിങ്ങൾക്ക് വാരിയുടെ ചങ്ങത്തിൽ നിന്ന് സുഖമായിട്ട് തുടങ്ങാം ഓക്കെ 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 ഗുഡ് നൈറ്റ് ഗുഡ് നൈറ്റ് രണ്ടായിരത്തിന് മുതലിക്കില്ല രണ്ടായിരത്തി അഞ്ഞൂറ് വേണം സമ്മതിച്ചാലേ പക്ഷേ ഇവിടെ ഈ തടിയുള്ളവരെ നിങ്ങൾ പറഞ്ഞിരുന്നോ ഒരു കാര്യം ഉറപ്പാ ഏതായാലും രണ്ടടി പൊട്ടു ചിലപ്പോ ആശുപത്രി ചെലവ് നിങ്ങൾ വഹിക്കേണ്ടി വരും സമ്മതിച്ചോ സമ്മതിച്ചോ സമ്മതിക്കാതെ പിന്നെ ഇപ്പോഴിയണം ഈ നിമിഷം കേസ് കൊടുക്കുന്നല്ലേ പറഞ്ഞത് നമുക്ക് കോടതി കാണാം അല്ലാതെ എന്നറിയില്ല ആര് ഞാൻ നീ വറയ്ക്കും ചോറെ കണ്ട് കൊടി മാറിയവനാടാ ഈ നാരായണൻ എന്നെ തൊട്ട തൊട്ടവന്റെ ശാവയുടെ വീട് ചട്ടിങ്ങലൊക്കെ അല്ലെങ്കിൽ കുമ്പളങ്ങ ചവിട്ടെന്ന് പറഞ്ഞാൽ ചവിട്ടും ഈ തടിയൊന്നും എനിക്ക് പ്രശ്നമല്ല ஆஹ் போட்டி படிக்க அடுக்கருது அடுக்கருது அடுத்த அப்டாம் பத்து ஏற்கில்லா ஆறலட்சுப்பூரை ஒற்றின் மிண்டி